Hello dears, welcome back to my channel. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഫേസ് ടു ഫേസ് ആയിട്ട് കണ്ടിട്ട്, because എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇതേ തിരക്കുകളൊക്കെ ഒന്നൊഴിഞ്ഞു എന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് എനിക്ക് വീണ്ടും തിരക്കായി തുടങ്ങി. അതിൻ്റെ കാര്യങ്ങളൊക്കെ വഴിയേ ഞാൻ വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഈ ഡേ, അതായത് ഇന്നലെ എനിക്ക് അമ്മയുടെ കൂടെ അമ്മയുടെ അംഗനവാടി പിള്ളേരുടെ കലോത്സവമായിരുന്നു. അപ്പോൾ അതിന് അമ്മയുടെ കൂടെ പോകാൻ വേണ്ടിയിട്ടായിരുന്നു ഒരുങ്ങിയത്. പക്ഷേ വിശാഖ് പോകാൻ കുറച്ചും കൂടി സമയം എടുത്തു എന്നതിനാൽ എനിക്ക് അമ്മയുടെ കൂടെ പോകാൻ പറ്റിയില്ല. പിന്നെ അമ്മ 7:30 പോയി. അപ്പോഴത്തേക്കും പണി ഏകദേശം ഞങ്ങൾ തീർത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും കുറച്ച് കാര്യം കൂടി ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വിശാഖിൻ്റെ കൂടെ പോകാം എന്ന് വിചാരിച്ചു. പക്ഷേ നടന്നില്ല. എൻ്റെ പണി എല്ലാം കഴിഞ്ഞിട്ട് പക്ഷെ കുളിക്കാൻ പറ്റിയില്ല നേരത്തിന്. പിന്നെ ഞാൻ ദേ വൈശാഖിൻ്റെ കൂടെയാണ് പോയത്. അപ്പം ഞാനിതേ അവിടെ ഓഡിറ്റോറിയത്തിൽ എത്തിയപ്പോഴത്തേക്കും പിള്ളേരുടെ ഡാൻസും പാട്ടൊക്കെ നല്ല പോലെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം ഈ ചെറിയ പിള്ളേരോ ഒന്ന് ഈ 2.5, 3, 4 ഏകദേശം ആ ഒരു റേഞ്ചിലുള്ള പിള്ളേരാവുമല്ലോ. ഇനിയിപ്പോൾ 2.5 അല്ലെങ്കിൽ 3 വയസ്സ് മുതൽ എന്തായാലും അങ്ങനെ പോകുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അവരുടെ ഡാൻസ് അത് കണ്ടിരിക്കേണ്ടതായിരുന്നു. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം ഇപ്പം തിരുവാതിരയുടെ വീഡിയോ ഒക്കെ ഇട്ടപ്പോഴും അല്ലെങ്കിൽ പ്രാക്ടീസ് ആണെന്നൊക്കെ ഞാൻ ഷോർട്സിലൊക്കെ പറയുമ്പോഴും നമുക്കിതിങ്ങനെ പഠിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ മെമ്മറിയിൽ നിൽക്കുക എന്ന് പറയുന്നത് എന്തൊരു ബുദ്ധിമുട്ടാണ്. ആ സമയത്താണ് ഇതേ പിള്ളേർ അവർ പാട്ടിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്ത് കളിക്കണോണ്ട് പിന്നെ ടീച്ചർമാർ സൈഡിൽ നിന്നൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, എന്താ ഏതാ എങ്ങനെയാന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടും കളിക്കുന്നുണ്ട്, അല്ലാതെയും കളിക്കുന്നുണ്ട്. പക്ഷെ നല്ല അടിപൊളിയായിരുന്നു. എനിക്ക് ഈ ഒരു ഡാൻസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിനെന്താ പറയുക, കർഷക നൃത്തമോ അങ്ങനെ എന്തോ ആണ്, ഗ്രൂപ്പ് ഡാൻസ് ആണ് എന്തായാലും. അപ്പം പിള്ളേർ ഭയങ്കര അടിപൊളിയായിരുന്നു. ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നത് ഇവർ ഈ ഫസ്റ്റ് മുതൽ എൻഡ് വരെ ഈ സ്റ്റെപ്പൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി കളിക്കുന്നുണ്ടാവും, കാരണം അവർ ചെറിയ പിള്ളേരല്ലേ. പക്ഷെ എന്നാലും ഇതിങ്ങനെ ഒരാളെങ്കിലും ഓർത്ത് വെക്കുന്നതുകൊണ്ടാണല്ലോ അവരിങ്ങനെ അതിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഗ്രൂപ്പ് ഡാൻസ് ആണെങ്കിലും അതിൽ വിഷ്വലൈസേഷനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ എന്ത് രസമാണ്. എനിക്കത് എങ്ങനെ പറയേണ്ടതല്ല, എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് അങ്ങനെ കുട്ടികളെ കലാമേള. ദേ അമ്മ നടന്നു വരുന്നുണ്ട്, അമ്മേനോട് എന്തോ പറയാൻ വേണ്ടി വരുന്നതാണ്. അപ്പോൾ ദേ ഇത് വേറെ, നേരത്തെ കണ്ടത് വേറൊരു ഗ്രൂപ്പ് ഡാൻസ്, ഇത് വേറൊരു ഗ്രൂപ്പ് ഡാൻസ്. രണ്ട് കോസ്റ്റ്യൂമൊക്കെ സെയിം ആണെന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും ഡാൻസ് ഒക്കെ ഡിഫറെൻ്റ് ആണ്. അതേ നമ്മുടെ കുട്ടികളെ ഡാൻസ് കളിക്കുന്നുണ്ട്. നമ്മുടെ കുട്ടികൾക്ക് ഡ്രസ്സിൻ്റെ ഒരു കളർ തീം എന്ന് പറയുന്നത് യെല്ലോ ആൻഡ് ഒരു കോഫി കളർ കോമ്പിനേഷനിലായിരുന്നു ഡ്രസ്സ് വന്നിട്ടുണ്ടായിരുന്നത്. അമ്മ താഴെ നിന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ചെറിയ പിള്ളേരാണ്, എനിക്ക് തോന്നുന്നു നമ്മുടെ പിള്ളേർ കുറച്ചും കൂടി ചെറുതാണെന്ന് തോന്നുന്നു. എന്തൊക്കെയോ പറഞ്ഞ് തുള്ളുന്നുണ്ട്. പക്ഷെ എന്നാലും അവർ നല്ല രസമായിട്ടോ. വെറുതെ അവരിങ്ങനെ ചാടി അവർക്ക് ഇഷ്ടപ്പെട്ട അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി സ്റ്റെപ്പാണെങ്കിലും എല്ലാവരും ഒരുപോലെ, മാക്സിമം എല്ലാവരും ഒരുപോലെ കളിക്കുന്നത്. ഞാനിങ്ങനെ എന്താ പറയുക, ഇതിങ്ങനെ കണ്ടു നിൽക്കുമ്പോഴേ ഭയങ്കര എന്താ പറയുക അതിശയം തോന്നുന്നു. നമുക്കൊക്കെ പഠിച്ച കാര്യം ഒരു 10 തവണ പഠിച്ച കാര്യം ഓർമ്മയിലൊക്കെ വരണമെങ്കിൽ എന്തൊരു ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് ഈ ചെറിയ പിള്ളേരെ എത്രയോ ഈസി ആയിട്ടാണ് അവരുടെ സ്റ്റെപ്പൊക്കെ ഹാൻഡിൽ ചെയ്യണം. പിന്നെ ചെറിയ കുട്ടികളാണ്, ഒരു ഭാഗത്ത് അവർ കരയുന്നുണ്ട്, സ്റ്റേജിൽ കയറാൻ സമ്മതിക്കാത്ത പിള്ളേരുണ്ട്, സ്റ്റേജിൽ നിന്ന് കരഞ്ഞിറങ്ങി പോകുന്ന പിള്ളേരുണ്ട്, അങ്ങനെ കുറേ പിള്ളേരുണ്ട്. പക്ഷെ എന്നാലും പരിപാടി എന്തായാലും നല്ല രസമായിരുന്നു. ഞാൻ ഇങ്ങനെ പരിപാടി കാണാൻ പോയതല്ലായിരുന്നു, അമ്മയ്ക്ക് ഫുഡ് കൊണ്ടു കൊടുക്കണം അത്രയും എൻ്റെ എയിം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പരിപാടി കണ്ടതോടുകൂടി ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം പുതിയങ്ങാടി നേർച്ചയ്ക്ക് തലേന്ന് രാത്രി പോയതുകൊണ്ട് എനിക്ക് നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ മുഴുവൻ നേരം അവിടെ എനിക്ക് ഇരിക്കാൻ പറ്റിയില്ല. ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പോന്നു. പിന്നെ ഇത് അമ്മയുടെ കുട്ടികളെ ഡാൻസ് ചെയ്യാൻ ഫുൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് ഇങ്ങനെ ഫുള്ളായിട്ട് അപ്ലോഡ് ചെയ്യാൻ കാരണം നമുക്കൊക്കെ, ഞാൻ എൻ്റെ കാര്യം പറയാം കേട്ടോ. ഒരു കാര്യം ഇപ്പോൾ ഡാൻസ് ആണെങ്കിലും ഏത് പ്രോഗ്രാം ആണെങ്കിലും അത് പഠിച്ച് മുഴുവനായിട്ട് കളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര എത്ര ദിവസത്തെ പ്രാക്ടീസ് വേണമെന്നറിയോ? അത്രയും ഡേ പ്രാക്ടീസ് വേണം. അപ്പം ഇവരൊക്കെ ഇത്രയും ചെറുപ്പത്തിൽ ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന കണ്ടപ്പോൾ എനിക്കൊരു ക്യൂരിയോസിറ്റി, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ലോങ് ആയിട്ട് അത് അപ്ലോഡ് ചെയ്തത് കേട്ടോ. അങ്ങനെ ഞാൻ പോരാമെന്ന് ഓർത്തപ്പോൾ ദേ വേദിയിൽ നല്ല അടിപൊളി സുന്ദരി കുട്ടികൾ. എനിക്ക് പെൺകുട്ടികളെ ഒരുക്കാനും പെൺകുട്ടികൾക്ക് മേക്കപ്പ് ഇട്ട് കൊടുക്കാനൊക്കെ എനിക്ക് പൊതുവെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ദേ ഞാൻ ഇവരുടെ ഒപ്പനയും കൂടി കണ്ടപ്പോൾ എന്നാൽ ഒപ്പനയും കൂടി കണ്ടിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ നല്ല അടിപൊളിയായിട്ട് എന്ത് രസമായിട്ടാണെന്നറിയോ ഇവർ കളിക്കണത്. ഞാനത് ഫുള്ള് കാണുമെന്ന് വിചാരിച്ചില്ല കേട്ടോ ഫസ്റ്റ് ടൈം. പക്ഷേ മുഴുവൻ കണ്ടിട്ടാണ് ഞാൻ പോകുന്നത്. നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പോരുന്ന വഴിക്ക് ഞാൻ അമ്മയും കൂടി ചായയൊക്കെ കുടിച്ചിട്ട് ഹോട്ടലിൽ കയറിയിട്ട് പോരുന്ന വഴിക്ക് മീൻ കണ്ടപ്പോൾ ഞാൻ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞണ്ടും ചെമ്മീനുമായിട്ടാണ് മേടിച്ചത്. നല്ല അടിപൊളി ഞണ്ടായിരുന്നു. ഞാൻ ഞണ്ട് ഒരുപാട് കഴിക്കും, എനിക്ക് അത്രയും ഇഷ്ടമുള്ള സാധനമാണ് ഞണ്ടും ചെമ്മീനും കൂന്തലൊക്കെ. പക്ഷേ എനിക്കിപ്പോൾ ഈ തോടുള്ള മീനുകളൊക്കെ ഭയങ്കര അലർജിയാണ്. അപ്പം അങ്ങനെ തോടുള്ള മീൻ അലർജി ഉള്ളവരുണ്ടോ? ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യട്ടോ. അതിന് എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടെങ്കിൽ അതും കൂടിയും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പം ഞാൻ ഞണ്ട് വീട്ടിൽ വന്നിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞണ്ട് നന്നാക്കാൻ വേണ്ടി എടുത്തു. അപ്പോൾ ഇതേ നല്ല അടിപൊളി, നല്ല ഭംഗിയുള്ള, നല്ല തോടിൻ്റെ മേലെയൊക്കെ നല്ല ഡിസൈൻ വർക്കൊക്കെ ഉള്ള ഞണ്ടുകളായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഞണ്ട് എനിക്ക് പൊളിക്കാൻ അറിയാമെന്ന് ചോദിച്ചാൽ പൊളിക്കാൻ അറിയാം. എന്നാൽ ഞാനതൊരു എക്സ്പേർട്ടാണോ ചോദിച്ചാൽ എക്സ്പേർട്ടല്ല. പക്ഷേ പൊതുവെ എനിക്ക് എല്ലാ മീനുകളും നന്നാക്കാൻ അറിയാം. പക്ഷെ എന്നാലും ഞണ്ടിൻ്റെ കാര്യത്തിൽ അത്ര തന്നെ എക്സ്പേർട്ടല്ല. എനിക്ക് കുറച്ച് പേടി കൂടുതലാണ്. എന്നാലും വലിച്ച് എടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഇതുവരെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു. അവിടുന്ന് അങ്ങോട്ട് ഭയങ്കര കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് മാറി മറിഞ്ഞു. ഞാൻ ഇവളെ കുര കണ്ടിട്ടാണ്, ഇവളെ ഭയങ്കരമായിട്ട് കുറച്ചും കരഞ്ഞൊക്കെ ഇരിക്കുന്ന കണ്ടപ്പോഴാണ് ഞാൻ ഉമ്മറത്തേക്ക് പോയി നോക്കിയത്. കണ്ണിൽ കണ്ടോ എന്തോ ഒരു സാധനം അവൾ തിരിപ്പിടിച്ചിട്ടോ വികൃതി കാട്ടിയിട്ടോ അവളെ കണ്ണിൽ കൊണ്ടു. നല്ല മുറിയായിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയം ഞാൻ അവളെ മുഖത്ത് ചോരയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴുകി കൊടുത്തിട്ടാണ് അവളുടെ അടുത്തേക്ക് പോകുന്നത്. അവളാണെങ്കിൽ പുറത്ത്, അതായത് കൂടിന് പുറത്ത് എന്തെങ്കിലും ചെറിയൊരു പൂച്ചക്കുട്ടിയോ കാക്കയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നായോ അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അവൾ ആകെ പാനിക്കാവും. അങ്ങനെ എന്തൊരു പൂച്ചക്കുട്ടീനെ കണ്ട സമയത്ത് എന്തോ പാനിക്കായ സമയത്ത് അവൾ കൂട്ടിൽ കിടന്നുള്ള വിക്രസിൻ്റെ ഇടയിൽ സംഭവിച്ചതാണ്. കണ്ണിലെന്തോ കൊണ്ടു, നന്നായിട്ട് മുറിയായിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ ഒറ്റയ്ക്കുള്ളൂ വീട്ടിൽ, അമ്മയില്ല, അച്ഛനില്ല, വിശാഖില്ല, അനിയന്മാരാരുമില്ല. അപ്പം എനിക്കാണെങ്കിൽ ഞാൻ അവളായിട്ട് കളിക്കും, സംസാരിക്കും, അതുപോലെ തന്നെ ഫുഡ് കൊടുക്കും ഒക്കെ ചെയ്യും. പക്ഷെ എന്നാലും എനിക്ക് ഒറ്റയ്ക്ക് അവളെ ഹാൻഡിൽ ചെയ്യാനുള്ളൊരു ധൈര്യം എനിക്കിതുവരെ വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടി, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. എനിക്ക് മുന്നേ ആണെങ്കിൽ ഇങ്ങനെ എക്സ്പീരിയൻസും ഇല്ല. അതുവരെ കാര്യങ്ങൾക്ക് വളരെ സ്മൂത്തായിട്ട് പോയിരുന്ന കാര്യം പെട്ടെന്ന് ടെൻഷനായി. എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അങ്ങനെ ഞാൻ പെട്ടെന്ന് വിശാഖിനെ വിളിച്ചു. വിശാഖ് ഞാൻ അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ വിശാഖ് നേരെ വിഷ്ണുവിനെ വിളിച്ചു. വിഷ്ണു ജോലി സ്ഥലത്തു നിന്ന് വന്നു. അപ്പോൾ ഇതേ അവളെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ അവൾക്ക് ഓട്ടോയിലാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അവളങ്ങനെ ഓട്ടോയിലിരുത്തുമ്പോൾ അവളെങ്ങാനും സീറ്റ് കീറിയാലോ എന്ന് കരുതിയിട്ടൊരു പുതപ്പെടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അവളൊരു ഹെഡ് മാസ്ക് പോലത്തെ ഒരു സാധനമാണ്. അപ്പോൾ ദേ വിക്രസുകാരി ഇതാട്ടോ. അങ്ങനെ എനിക്ക് ഭയങ്കര ടെൻഷൻ. ഇത് സത്യം പറഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്കുള്ള കാര്യം ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. ഞാൻ വിളിച്ചതിന് ശേഷം ഞാൻ അമ്മേനെ വിളിച്ചു. അതുപോലെ അവൾക്ക് വെള്ളം കൊടുത്തു, ചോറ് കൊടുത്തു. അവൾ ഭയങ്കര കരച്ചിൽ, വേദനിച്ചിട്ടായിരിക്കും. അങ്ങനെ വിഷ്ണുവൊക്കെ വരുന്ന കുറേ സമയം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 1 മണി സമയത്ത് നടന്ന ആയിരുന്നു. ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോൾ ഏകദേശം 4:30 5 മണിയുണ്ടായി. അങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി കൊണ്ടുവന്നു. വലിയൊരു പരിക്കില്ല. അത് കേട്ടപ്പോൾ തന്നെ പകുതി സമാധാനമായി. അപ്പോൾ അതേ വിഷ്ണുവും വൈശാഖും കൂടി കണ്ണിലൊക്കെ മരുന്നൊക്കെ ഒറ്റിച്ചു കൊടുക്കുന്നുണ്ട്. എന്തായാലും വികൃതിക്കുട്ടിക്ക് കുറച്ചൊരു സമാധാനമായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇതിന് കൂടുതൽ എടുക്കണം എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ എന്തോ ഇന്ന് അവളുടെ വയ്യായിക കാരണം ഒരു മൂടൊക്കെ പോയി. അപ്പോൾ ഞാൻ വന്ന് അപ്പോഴാണ് ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചത്. അതുവരെ ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത പോലത്തെ ഒരു Day in my life. ഞാൻ പുതിയങ്ങാട്ടി നേർച്ചയ്ക്ക് പോയിണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിന് മേടിച്ചതാട്ടോ ആ നുറുക്ക്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ വേറൊരു ഷോർട്സ് ആയിട്ട് അതിനെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരെയും ടാറ്റാ.